മനസും ശരീരവും പറന്നു നടക്കുന്ന യൗവനകാലം കാലം ദയവുമേ ഏത് എന്തിയാണ് ഈ വെൽക്കം കണ്ടുപിടിച്ചത് ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ എവിടെക്കുണ്ടേ വെക്കും ഞാൻ നിന്നോട് പല പ്രാവശ്യം പണി പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഒറ്റത്തിന് വിളിക്കണം ഈ എല്ല് ശരിയാവില്ല എവിടെയാണെന്ന് ഫിറ്റ് ചെയ്യേണ്ടത് പോയി ആ എല്ലല്ല ഞാൻ ചോദിച്ചത് ഈ എല്ലിന്റെ കാര്യോ എല്ലോ അത് ഏതല്ലേ ഇടാ പണിക്കിറങ്ങിട്ട് അഞ്ഞിട്ട് കൊല്ലായില്ലേ ഇതുവരെ വെൽക്കം എഴുതാറിയാൻ വേണ്ടെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ ിബിയുടെ പേരില പഴയ ലിപിയും അതോ രണ്ടല്ല അതൊക്കെ നീ മതാ മതി ഒക്കെ ശരിയാണ് അവിടെ പോയി ആര് അയാൾ അവിടെ നടന്നോട്ടെ ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ എന്താ എപ്പഴാ ചെയ്യണത് പറയാൻ പറ്റില്ല ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് എന്തിനാടാ കോണി വയറൊന്ന് മുകളിലേക്ക് എടുക്കാനാ വയർ മുകളിലേക്ക് എടുക്കാൻ എന്തിനാടാ പോയല്ല ഈ വയറൊന്ന് പേടിക്കേണ്ട നീ തൈസി ചവിട്ടിക്കോ ആദ്യം തൈസി ചവിട്ടാ പിന്നെ ഷോൾഡറി കയറ് അങ്ങനെ വിങ്സ് മൂന്ന് കൊല്ലം മടിപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കയറി അത് വെറുതെ അല്ല കേറാ ഇട കേറാൻ തൈസി ചവിട്ടി കയറു ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ ഇതിന് നീ ഇപ്പുണ്ടാക്കിയതാണോ നീ പുട പട്ടി ഞാൻ അറിയാൻ വേണ്ടി വിളിച്ചതാ ഭാഷ എന്താ ഇത് ഇത് വെൽക്കം വെൽക്കോ ഓഹോ അങ്ങനെയും വായിക്കാമോ നിങ്ങൾക്ക് ഇവിടെ പന്തൽ കെട്ടാൻ വന്നതോ അതോ സർക്കസ് കളിക്കാൻ വന്നതോ ഇങ്ങനെയുള്ളവന്മാരുടെ ശല്യം കൊണ്ടാ ചില കല്യാണം ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി വെക്കുന്നത് എന്ത് പണിക്കുവന്നവരായിക്കോട്ടെ പന്തൽ പണിക്കുവന്നവരായാലും ശരി പട്ടി പട്ട്യപടിക്കാൻ വന്നവരായാലും ശരി ചെയ്യുന്ന പണി വെടിപ്പായിട്ട് ചെയ്യണം മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നിലനിർത്തണം എന്നല്ലേ പ്രമാണം വെള്ളിപ്പാ എന്താ ശരിയല്ല മാവ ും കൊടുക്കണ്ടേ മോളുടെ കയ്യിൽ തന്നുവിട്ടത് ഇതൊക്കെ താഴ്ത്ത് വീണ് പൊട്ടില്ലേ മാമം കൊടുത്തോളാം കേട്ടോ മാമം കൊടുക്കാനോ മാമോ അല്ല മാമൻ അങ്കിൾ അങ്കിൾ ഇതൊന്ന് കേട്ടി അത് കേറ്റാനല്ല ഈ ബാഗ് ഒന്ന് കേറ്റാൻ ഇനി ഇതെടുത്ത് കുടിച്ചു ഏ ഒരാള് കുടിച്ചി ഞാൻ കുടിക്കൂല അതെന്താ ഞാൻ തറവാട്ടി പറഞ്ഞവനാ പിന്നെ കണ്ട രണ്ടികളെ വേസ്റ്റ് കുടിക്കാൻ പോലെ എന്താ വൈകി വൈകിയെന്നോ കല്യാണത്തിന് തലേന്ന് എത്തിയിട്ട് അവളുടെ ഒരു പരാതി കേട്ടില്ലേ ഇത്തിരി തണുത്തത് കഴിച്ചിട്ടാവാം ചൂടുള്ള വിശേഷങ്ങൾ ആൺഠി അങ്ക്

അത് ശരി ആരാ ഇവിടെ അടിച്ച് കഥാപ്രസംഗം ഉണ്ട് തലശ്ശീൽ പത്രം മണ്ട അലങ്കരിക്കാൻ പോയല്ല മണ്ഡപം മണ്ഡപം ആ മണ്ഡപം അലങ്കരിക്കാൻ കൊണ്ടു പൂക്കളാണ് ഈ കുട്ടി നശിപ്പിച്ചത് ഓഹോ അങ്ങനെയാണോ എന്നാ പെർക്കി പെർക്കി എടുക്കു കുട്ടി അല്ല നീ ഏതെ കുട്ടി ഏതെ കുട്ടി ഈ കുട്ടി ഇവിടത്തെ കുട്ടിയെ ഗൗരി കുട്ടിയെ കുട്ടി ഓഹോ കണ്ടാ മൂത്തതാ കല്യാണ പെണ്ണാവാതിരുന്ന ഭാഗ്യം അല്ലെങ്കിൽ കെട്ടുന്നവൻ പണ്ടോ അടങ്ങി പോയനെ വേഗം പെർക്കി പെർക്കി എടുത്തുണ്ടു വാഹ് ആ കുട്ടി മനസ്സിലായില്ലേ ഞാൻ ഇവിടുത്തെ ഒരുക്കാൻ ഇവനെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ വേറെയാളുള്ളൂ അത്രക്ക് കേ അവരുടെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടിങ്കടലേ അല്ല പട്ടം വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാവില് അറിയാവോ അപ്പൊ പാചകത്തിന് വന്നിരിക്കുന്ന ആളാ അതെ ഇയാളെ ശൗന്തളക്ക് പഠിക്കാം നിങ്ങൾ മാറി സമയത്ത് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി കല്യാണ വീട്ടിലെ കാര്യം നോക്കണ്ട ഇവിടെയുള്ള പെൺകുട്ടികളെ ഭരിക്കാനും വരണ്ട മനസ്സിലായോ അമ്മ പറഞ്ഞ രാമൻകുട്ടി ഒരു അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ് അല്ലാതെ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ മാത്രം ഗംഭീര പോരാളെ എന്താ സംശയം പന്തലക്ക സേരമേശ അലങ്കാര പണികൾ എലൂമിനേഷൻ ലൈറ്റ് ആൻഡ് സൗണ്ട് വിത്ത് ജനറേറ്റർ ചെമ്പ വാർപ്പ ഉരുളി മറ്റു പാത്രങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് തരം കറികളും രണ്ട് പായസം അടങ്ങുന്ന ഗംഭീര സദ്യയും തെക്കെടുത്ത ട്രാവൽസിൽ നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഓടാൻ തയ്യാറായി നിൽക്കുന്ന ഏഴോളം കാറുകൾ പിന്നെ യുവർ ഫാദർ തമ്പി സാർ പറഞ്ഞിരിക്കുന്നത് ഗംഭീരക്കി കൊടുക്കണമെന്നാണ് മനസ്സിലായി പണിക്കാർ ഇതുവരെ കണ്ടില്ലല്ലോ

ഈ കുരുന്ന് പ്രായത്തിനിടയിൽ കല്യാണം നടത്തിയിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ രാമൻകുട്ടി ഇങ്ങനെ പലതും പറയും ഓർമ്മപ്പെടുത്തും പക്ഷെ അതിനെ ഇങ്ങനെ പാചകന്റെ വാചകം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കരുത് അതുകൊണ്ട് ഡിസ്റ്റർബ് ഏതാകത്തു ഈ തടിയന്തെങ്കിലും എടുത്ത് കഴിക്കും പോരട്ടെ ആവശ്യമില്ല ഞാൻ എവിടെ മുത്തച്ഛൻ അവിടെ ഇരുന്നോ രാമൻ കുട്ടി തീർന്നു അലങ്കോല പണി മാത്രം ബാക്കിയുണ്ട് അലങ്കാരപ്പണിന്നാണ് അവൻ ഉദ്ദേശിച്ചത് അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അതുകൊണ്ടല്ല ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ കൊളോ ആക്കി വാ ബാ അച്ചു എത്തിയോ സദ്യ ഒക്കെ നമുക്ക് കേട്ടോ പിന്നെന്താ അടുപ്പ് കൂട്ടലൊക്കെ ആ ഭാഗത്തായിക്കോട്ടെ ശരി ആ എയർപോർട്ടിലേക്ക് വണ്ടി വിട്ടു വിട്ടോ വിട്ടില്ലല്ലേ വിടാം എന്താ കാണിക്കണേ വൈ മാറി കേട്ടാ പൊങ്ങണില്ല എന്നുള്ളത് വിളിച്ച് പറയണ്ട കേട്ടാരിക്കും ഈ പണ്ടാറത്തി അതിന് തന്നാരും വിളിച്ചില്ല വിളിച്ച് തന്നെയല്ലേ എങ്ങനെയാ ആവശ്യത്തിന് ഇടപെടൽത്താ പറഞ്ഞു കൊടുക്കണ എന്നെ

ഞാൻ കൊണ്ടി വെക്കട്ടോ ഇവിടെ പ്രതിഷ്ഠിക്കൂടെ അല്ലേ പുരാവസ്തുവാ ഒരു തൈരിപ്പുണ്ടല്ലോ തയ്യാപരി ഭവാനി ഒന്ന് മനസ്സില കലവറ നമുക്കൊരു മണി പോയെ പോയെ എനിക്ക് കൊറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ എന്ത് അവൻക്കുറയിലേക്ക് വരുമോ ആരോടെ പടക്കം പിടിച്ചത് അവൻ ആ പെൺകുട്ടികൾ എന്താ ഞാനല്ല

അങ്ങോട്ട് തന്നെ കൊടുത്തോളൂ ഇത് ശരിയാണെന്ന് കണ്ടാ പറയൂലേ അച്ചു അച്ചുവിന് മോളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി ഇതാണ് മണവാട്ടിപ്പിണ്ണ എന്റെ പൊന്നു മോള് നിന്റെ എല്ലാ അനുഗ്രഹവും ഇവർക്കുണ്ടാകണം അതങ്ങ് കൊടുക്കുമോ ഈശ്വര ഇത്തവണ സാമ്പാർ ശരിയാകുന്നേ സൂക്ഷിച്ച പേർക്ക് താഴെയാ എന്റെ മുത്തച്ഛന അടുത്ത സദ്യക്കുണ്ടാവണേ ഒരാപത്തും എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത് അതേ ഞാൻ തേങ്ങോർച്ചക്കളെ ഒരു പീസ് പോയതാണ് ആഹാ ഉണ്ടാവണേ ആഹാ ഇതിനകത്ത് ചെരവയായിരുന്നു മുതുമുത്തച്ഛന്മാരായിട്ട് ഉപയോഗിച്ചിരുന്ന ചെരവയാ ഞങ്ങൾ ഇതിന്നെ തുടങ്ങാറുള്ളൂ വിഘ്നേശൂഞ്ഞിക്കര ആ കൊള്ളാം അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ ഗുരുഭക്തി ഒന്നല്ല ഗണപതിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ തുടങ്ങാൻ തടസ്സങ്ങൾ പോണല്ലോ തടസ്സങ്ങളില്ലാണ്ട് എന്നെ പോണത് രണ്ട് ദിവസമായിട്ട് ലൂസ് മോഷനാ എന്നേ ചിരട്ട കൂടി വിളിങ്ങോളൂ അറിഞ്ഞോളൂ അവിടെ വീൽ ചെയറിലൊരു സാധനം കൊണ്ടിരില്ലേ അതിനുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കോ എന്റെ കോൺസെൻട്രേഷൻ പോണു ഡേ ആയുധം വെച്ചിട്ടുള്ള കളിയാ അറിയോ ആയുധം വെച്ചു കളിക്കാൻ ഇയാൾ ആരോ മനസ്സിലും പിള്ളേരും ഞാൻ വന്ന് മുട്ടില്ല കുട്ടി ഇരിക്കോ പ്രായപൂർത്തിയായ പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ അതും അനുവാദം കൂടാതെ കിടന്നു വരുമ്പോൾ ഇങ്ങനെ സംസ്കാരം ഇല്ലാതെ പെരുമാറാൻ കുട്ടിയാരെ പഠിപ്പിച്ചത് എനിക്ക് എന്തിന്റെ കേടാ എനിക്കൊരു കേടൂല്ല

അറിയാണ്ടൊരു മാല ഇട്ടപ്പ ഇങ്ങനെ അപ്പൊ ഞാൻ ശരിക്കും ഒരു മാല ഇട്ടിരുന്നെങ്കി എൻറെ അമ്മൊന്നും മിണ്ടാതിരിക്കണ്ടാർപ്പിന് കോൺസെൻട്രേഷൻ പോണെന്ന് പിന്നെ വാർപ്പിന് പരീക്ഷല്ലേ പാനി അല്ല ഈ കുട്ടിയുടെ മനസ്സിലായില്ല ഞാൻ തെക്കേടുത്തിയ ഗോപാലി ചുണ്ണാമുണ്ടോ കയ്യിൽ സോറി ഞാൻ മുറുക്കാറില്ല നിർത്തി എന്നാ ഞാനും നിർത്തി ചുമ്മാ പോകുന്ന ഒരു പെൺവെള്ളം വെറുതെ ഇവിടെ ഇരുന്ന് കേട്ടോ ഞാനി ചുണ്ണാമ്പെള്ളേ ചോദിച്ചുള്ളൂ ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ പിന്നെന്തിനാ അവരോട് ചോദിക്കണേ ഞാനൊരു പുരുഷനല്ലടാ ലൈന ചൂടാവണ്ട തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശിനെ ചീത്തില്ലേ ഞാനിത് അതിലത്തിരി ജീരത്തിന്റെ കുറവുണ്ട് പഠിച്ചിട്ടുള്ളൂ കോന്നിങ്ങലേ ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത് മസില് പിടിക്കുന്ന കാര്യമല്ല മസാല ഇതിലാരാ ചേരുവേർത്ത് ഞാനാ ആ അത് തന്നെ ഇങ്ങനെ വെറുതല്ല എല്ലായിടത്തും അച്ചോണ്ട കൈ എത്രന്ന് പറഞ്ഞ എന്താണോ തേയില ഉള്ള കളിക്കാ അതിട്ടങ്ങളിക്ക ഒരു ഇടാൻ ഇത് പിന്നെ രുചിച്ച് നോക്കേണ്ട കാര്യമില്ല കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കണ്ടത് നീ ഒന്ന് രുചി നോക്കേണ്ട കാര്യം പറ സിഗരറ്റും പീടിയും വലിച്ചിട്ട് എന്റെ നാവിന്റെ രുചി പോയി കിടക്ക ആഹ് അച്ഛണ്ട പോലെ തന്നെ അതെന്താ സാമ്പാറിന് താടിയ മീശണ്ടല്ലേണ്ടെങ്കിൽ വേണ്ട ഞാൻ പോവാൻ ഇടയിൽ പോണേ അപ്പൊ എന്തിനാല് എന്ന് പറയണേ ഇളക്കല്ലെന്ന് പറഞ്ഞാത് കേട്ടില്ലേക്കല്ലെന്ന് പറഞ്ഞു ടെൻഷൻ രണ്ട് കാലം അടുപ്പിച്ച് കത്തിക്കട്ടുള്ളൂ എടാ ആ കിഞ്ചിങ്ങനെ തക്കോട്ട് തിരിച്ചുടാ ഓ അതെല്ലേ കിഞ്ചി തിരിച്ചു വെക്കാൻ പറഞ്ഞേ നീ ഇന്ത്യാ അങ്ങനെ നോക്കി ഇന്ത്യയുടെ തോട്ട് വെക്കുന്നത് മാത്രം അറിയാക്കണ്ട ക്ഷേത്രവും വഴിപാടൊന്നും ഇല്ലാത്തവന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല